Hi dears, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുഴുവനായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. കാരണം കുട്ടികൾക്കുള്ള കുട്ടികൾ ചെറിയ കുട്ടികൾക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ ഡോറ് അടഞ്ഞു കിടക്കുന്നവിടെ മിന്നൂസിന് അല്ല മിന്നൂസ് ടി വി വെച്ചിട്ട് അതിന് സൗണ്ട് നല്ലോണ്ട്, പിന്നെ അത് പോയി കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡോറ് ക്ലോസ് ചെയ്തേക്കുന്നത് കേട്ടോ.
蓝 牙已连接。
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരിക.
Good morning. ഏഴേകാലിന് സൂര്യൻ ഉദിച്ചു വരുന്നത് കാണണം എന്നൊക്കെ പറഞ്ഞ് അലാറം വെച്ച് കിടന്ന ഒരാളാണ് കേട്ടോ, അല്ലേ? ഏ എഴുന്നേക്കണില്ലേ? ഇപ്പൊ സമയം എത്രയെന്ന് കാണിച്ചു തരാം കേട്ടോ. സമയം പത്ത് മണിക്ക് മൂന്ന് മിനിറ്റ്.
ഞാനിങ്ങനെ ഇറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. അലാറം അടിച്ച് കേട്ടില്ല, നമ്മൾ സെറ്റ് ചെയ്ത് ശരിയായില്ല തോന്നുന്നു അല്ലേ? അപ്പോൾ ഓക്കെ, എണീറ്റോളുക. ഹലോ, നാളെയും കൂടെ അങ്ങനെ കിടക്കാൻ പറ്റുള്ളൂ. നാളെ ഇപ്പം ഇത്ര നേരത്തെ കിടക്കാൻ പറ്റില്ല, എട്ട് മണി വരെ കിടക്കാൻ പറ്റുള്ളൂ. നാളെ സ്കൂളുണ്ട്. അപ്പോൾ ഓക്കെ, അതാ ഒരു സാധനം അത് താഴെ വീണ് കിടക്കണം. എന്താ താഴെ വീണ് കിടക്കണം? താഴെ നോക്കും, ഇവിടെ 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 താഴെ. ടോയ് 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 അങ്ങോട്ട് മറിയോ? അപ്പോൾ ഓക്കെ, എഴുന്നേറ്റോള, ഗെറ്റ് റെഡി. അപ്പോൾ എൻ്റെ കൂടെ എഴുന്നേക്കുന്ന ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ? ഏ മിന്നൂസ് എപ്പോഴും എൻ്റെ കൂടെ എഴുന്നേക്കില്ല കേട്ടോ. ഇന്നിപ്പം എൻ്റെ കൂടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് അല്ലേ? ഏ മിന്ന, അപ്പം ഇന്ന് ഞങ്ങൾക്ക് നൂൽപുട്ടാണ് കേട്ടോ. അപ്പം ശനിയും ഞായറും മദ്രസ അല്ല സ്കൂളില്ലാത്ത സമയത്ത് സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് ഷാനിൻ്റെ ഓർഡറാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനിങ്ങനെ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ദാ കുറച്ചായിട്ടുണ്ട്. ഇനി അപ്പോഴേക്കിനും കുറച്ച് പാത്രമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ദാ മെസ്സായി കിടക്കും. ഇനി ഇതൊക്കെ വേഗം അടുക്കി പെറുക്കി വെക്കണം കേട്ടോ. കറിക്കിത് കട്ട്ല മീനിൻ്റെ പേരാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പൊരിക്കാൻ പാകത്തിന് കട്ട് ചെയ്തിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഫ്രൈ ചെയ്യാനും പിന്നെ നമ്മുടെ ചെറിയ ഒരു മീഡിയം സൈസ് മത്തി ഇത് കറി വെക്കാനുമാണ് കേട്ടോ ഇന്ന് എടുക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് മീനാണ് സ്പെഷ്യൽ. അപ്പോൾ ഇത് രണ്ടിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ വെള്ളം ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റെഡിയാക്കുന്നുണ്ട് അല്ലേ? ഏഹ് മുടിയൊന്നും ആയിട്ടില്ലല്ലോ കെട്ടിവെച്ചത്, മുടയാതെ കിടക്കണം. മുടിയൊക്കെ ഇപ്പം ആകെ ഉള്ളൊക്കെ കുറഞ്ഞു അല്ലേ? ഇപ്പം ഡെയിലി മുടയലില്ല കണ്ടില്ലേ? ഇതെന്താ അത് കനമൊക്കെ പോയോ? ഷാമ്പുട്ടിയിരുന്നോ ഇന്നലെ?
നല്ല സോപ്പ് ഇട്ടിട്ട് അങ്ങോട്ട്
സോപ്പിടാറുണ്ട്.
നല്ല അങ്ങോട്ട് പതപ്പിച്ചിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, വേഗം വിരിച്ചിട്ട് പല്ല കുട്ടീന് നമുക്ക് ബീഫ് കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് രണ്ട് മൂന്ന് പീസൊക്കെ ഉള്ളൂ കേട്ടോ, കറി ഉണ്ട്. അപ്പോൾ പിന്നെ ബീഫ് കറി നമുക്ക് എന്തിനോടും മാച്ച് ആവുമല്ലോ. അപ്പം ഇന്നിപ്പം രാവിലെ നൂൽപുട്ടിക്ക് നമുക്ക് ബീഫ് കറി ഉണ്ട്, എന്നാലും ബാക്കി ഉണ്ടാവും കേട്ടോ. അത്രയൊന്നും ഇപ്പോൾ നമ്മൾ
അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നും കാണരുത് കേട്ടോ. നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടാലും അതേപോലെ ലൈഫ് ലോങ് അത് നിൽക്കുന്നുണ്ടെങ്കിലും നമ്മൾ മറ്റുള്ള ഒരാൾക്ക് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഒന്നും കൂടെ നല്ലതല്ല. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാനതിൽ മാക്സിമം ഇൻക്ലൂഡ് ആക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെയധികം സ്ത്രീകൾക്ക് കിച്ചണിൽ യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മീഷോന്നാണോ അതോ ഫ്ലിപ്കാർട്ടെന്നോ അറിയില്ല, എന്താണെങ്കിലും ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്ര വലിയ വിലയൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാത്രം പെട്ടെന്ന് കഴുകിയിട്ട് സിങ്കിൽ നിന്ന് നേരെ ഡയറക്റ്റ് വെള്ളം ഡ്രൈ ആവാൻ വേണ്ടി വെക്കുന്ന ഒരു ബാസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമുക്കിത് എടുക്കാൻ കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടിയിലെ ഒരു ട്രേ വരുന്നത്. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ ഇത്തിരി ഇങ്ങനെ ചെരിച്ച് സ്ലോപ്പാക്കി കൊടുത്തോണ്ട് തന്നെ വെള്ളം അവിടെ നിൽക്കില്ല കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ഒരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതവിടെ ഒരു തുള്ളി പോലും നിൽക്കാതെ നമ്മുടെ തൊട്ടടുത്ത് നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സിങ്കിലോട്ട് അതിങ്ങനെ ഒഴുകി വരുന്നതായിട്ട് കാണാം കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ഒരു ട്രേ ഉണ്ട്. ആ ഒഴുകി വരുന്ന വെള്ളം നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ആവൂല. അവിടെ നമുക്കൊരു എന്താ പറയുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാനായിട്ട് ഇതാ ഇതുപോലൊരു തടസ്സമുണ്ട് കേട്ടോ താഴെ ഇങ്ങനെയായിട്ട്. അപ്പോൾ ഇത് അങ്ങോട്ട് ഒരിക്കലും ഇളകി പോകുന്നില്ല, നമ്മുടെ കൗണ്ടർ ടോപ്പ് നനയില്ല. അപ്പോൾ അതിന് മുകളിലാണ് നമ്മൾ ഈ ഒരു ബാസ്ക്കറ്റ് വെക്കേണ്ടത്. എന്നിട്ട് ഇതിലോട്ടാണ് നമ്മൾ കഴുകി വെച്ച പാത്രം അപ്പപ്പോൾ എന്താ പറയുക ആ വെക്കുന്നത്. ഇതിന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും താഴെ എന്താ പറയുക കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡ്രൈ ആയതിനു ശേഷം അതൊക്കെ മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതുപോലൊരു സ്പൂണും നൈഫൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബാസ്ക്കറ്റ് കൂടിയുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇതിങ്ങനെ ഹാങ് ചെയ്തിടാവുന്നതാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡിലോ, അപ്പം ഞാൻ വെക്കുന്നത് ഈ ഒരു സൈഡിലാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഈ സിങ്കിൻ്റെ ഭാഗത്തു നിന്ന് പെട്ടെന്ന് എടുക്കാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഇതാ അതുപോലെ സ്പൂണ് കാര്യങ്ങൾ പെട്ടെന്ന് കഴുകി വെച്ചിട്ടുള്ള സാധനങ്ങൾ ഡ്രൈ ആവാൻ വേണ്ടി വെക്കുമല്ലോ. അപ്പോൾ അതിങ്ങനെ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കുകയും ചെയ്യാം. പാത്രങ്ങൾ ഇതിൽ അപ്പപ്പോൾ കഴുകിയിട്ട് വേഗം വേഗം ഡ്രൈ ആക്കാൻ വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മാ ഒരുവിധം അത്യാവശ്യം ഒരുപാട് പാത്രം കൊള്ളുന്ന ഒരു ബാസ്ക്കറ്റ് തന്നെയാണ്. പിന്നെ നമ്മളിത് ഡ്രൈ ആയിന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാ മാറ്റുന്നതായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് വേഗം കഴുകി കഴുകി നമുക്ക് ഇതിലോട്ട് വെക്കുകയും ചെയ്യാം. കൗണ്ടർ ടോപ്പ് നനയുക, മറ്റ് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പോൾ അത് വേണ്ടവർക്ക് ഞാനിതിൻ്റെ ലിങ്ക് എൻ്റെ വീഡിയോ.
ഷഹാന ചിത്രം വരയിലാണ്. ഈ ചിത്രമാണല്ലേ?
ഉം.
ഇത് ട്രേസ് എടുക്കുക ചെയ്യല്ലേ?
ഇതാ
ഓക്കെ, നോക്കട്ടെ.
അത് ഞാൻ ഇപ്പൊ നോക്കി വരച്ചതിന് ശേഷം കണ്ണ് മാത്രം ഇങ്ങനെ ഒരുക്കുകയാണ് കേട്ടോ.
ഇതാണ് പിന്നെ ഫോണും ടി വിന്നൊന്ന് മോക്ഷം കിട്ടിക്കഴിഞ്ഞാലുള്ള ഒരു ആക്ടിവിറ്റീസ്. പിന്നെ ചിത്രം വരെയല്ലേ പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് വിട്ടുകൊടുത്തു. ഇതുപോലുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ഫോണ് കാണൽ ടി വി കാണലൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും അല്ലേ ഷാന? ഇപ്പം നിന്റെ പോലത്തെ കൂട്ടുകാർക്ക് പറയാനുള്ള എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു കൊടുക്കൂ.
ഒരു ടിപ്സും ഇല്ല.
ഏ
നമ്മൾ എന്താണ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് എ ആർ ഡ്രോയിങ് ആപ്പ് എന്ന് അടിച്ചെടുക്കുക. അതിന് ഈ ആപ്പ് ഇങ്ങനെ വരും. ഞാൻ കാണിച്ചു തരാം.
ആപ്പിൻ്റെ ഫോട്ടോ ഉണ്ടോ?
ഇതാ ഈ ആപ്പ്,
ഓക്കെ, ആയി മാറി മാറി. ഏതാ? ആ ഓക്കെ,
ഇത് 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 ഈ ലാസ്റ്റ്
എന്താണ് പേര് നോക്കട്ടെ അതിൽ?
എ ആർ ഡ്രോയിങ്.
ആ എ ആർ ഡ്രോയിങ് എന്നുള്ള ആപ്ലിക്കേഷൻ വരും.
ആ ആ ആപ്ലിക്കേഷനെ നമുക്ക് തുറക്കുക. അപ്പോ അതിലിങ്ങനെ കുറേ ഗാലറി എന്ന് വെച്ചാൽ ഇനിയിപ്പോ നമുക്ക് ഗാലറി ഇല്ലാത്ത ഫോട്ടോ ക്യാമറ ആയിട്ട് തന്നെ എടുക്കാം അപ്പൊ തന്നെ.
നമ്മൾക്ക് ഗാലറിയിലത്തെ ഫോട്ടോകളൊക്കെ എടുക്കാൻ പറ്റൂലേ ഇതുപോലെ? ഓക്കെ, ആ
ഏ പക്ഷെ നമുക്ക് എന്താ ഇങ്ങനത്തെ ഫോട്ടോ എടുക്കാം.
ആ എല്ലാം എടുക്കാം. ഓക്കെ, അതിൽ നിന്നും അതിലും കുറേ ഫോട്ടോസ് ഉണ്ടാവും.
ആ
വേണമെങ്കിൽ നമുക്ക് ഗാലറിയിൽ പോയിട്ട് നമുക്ക് പല പിക്ചേഴ്സും ആ ഡൗൺലോഡ് ചെയ്തിട്ട് അതും നമുക്ക് എടുക്കാവുന്നതാണ് അല്ലേ?
ഇതാ ഇതാ ഉം.
ഓക്കെ, എന്നിട്ട് എടുത്തിട്ട് ശേഷം മതി മതി.
അപ്പൊ ഇതില് ഞാന് ഇത് എന്നുവെച്ചാ അതിത്തെ നീല അമർത്തിയാ മാത്രമേ അതിങ്ങനെ തെളിഞ്ഞു വരുള്ളൂ.
ആ ഈ ഒരു പിക്ചർ എടുത്തു, പച്ച ഗ്രീൻ കളർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ വരും.
നീല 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 ബ്ലൂ.
ഓക്കെ, ആ എന്നിട്ട് സൂം ചെയ്യുക, വേണ്ട സൈസിൽ എടുക്കുക.
എന്നിട്ട് ഇതിങ്ങനെ നമുക്ക് ഇത് ആ സൈസ് എടുക്കുക.
എന്നിട്ട് പേപ്പറിലേക്ക് എങ്ങനെ വർക്ക് ചെയ്യിക്കും?
എന്നിട്ട് ഇതാ അതിങ്ങനെ നീങ്ങണോണ്ട് നമുക്ക് ഇവിടെ ലോക്ക് ചെയ്യാം.
ലോക്ക് ചെയ്യാം.
ഇവിടെ എത്രയിലാണ് വെക്കേണ്ടത് എന്നാലേ ഈ പെൻസിലിന്റെ കറുപ്പ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോ എന്താണ് ഉം എയ്റ്റിയിലാണ് വെക്കണത്.
അവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂലേ ആ ഒരു ബാർ?
അത് ഞാനിപ്പോ കാണിച്ചു തരാം.
എവിടെ എയ്റ്റീസ് എയ്റ്റ് ആ എയ്റ്റിയിൽ വെച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇത് ഗ്ലാസിൻ്റെ മുകളിൽ വെക്കും.
ഇതാ എയ്റ്റിയിൽ ഇങ്ങനെ കാണിക്കും.
ഒന്ന് വെച്ച് കാണിച്ച് നോക്കട്ടെ.
എന്നിട്ട് നമുക്ക് ഇനി ഇരുട്ടാണെങ്കിൽ
കൂടുതലായിട്ട് പറയണ്ട, അതൊക്കെ അവർ കയറുമ്പോൾ ഏകദേശം മനസ്സിലായിക്കോളും.
ഇതാ ഇതാ
പിന്നെ ഇതിൻ്റേതായിട്ടുള്ളൊരു വീഡിയോ ആയി മാറും. ഓക്കെ, ഇതിപ്പോൾ അവൾ വരച്ചതിൻ്റെ മുകളിലായിട്ടാണ് ഒരു ബ്ലാങ്ക് പേപ്പറാക്കി വെക്കുക. എന്നിട്ടിത് ഈ ഫോൺ ഗ്ലാസിൻ്റെ മുകളിൽ ഇതുപോലെ കയറ്റി വെച്ചതിന് ശേഷം
ഓ ഇതാ എന്നിട്ട് ഇവിടെ ഉം
പേജിലോട്ട് ഫോണ് വീഴാതെ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉമ്മമാരുടെ നിന്ന് അമ്മമാരുടെ നിന്ന് നല്ല അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
എന്നിട്ട് ഇവിടെ നമ്മൾ ഈ പെൻസിൽ കൊണ്ട് വരക്കുക.
ആ അങ്ങനെ താഴെ ആ പേപ്പറിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഫോട്ടോയിൽ നോക്കിയിട്ട് അതിൻ്റെ കറക്റ്റ് ലൈന് നോക്കി വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള പിക്ചർ കിട്ടുന്നതായിരിക്കും.
ആ ആ ഇനിയിപ്പോ ഇരുട്ടാണെങ്കിൽ നമുക്ക് ഈ ടോർച്ച് അമർത്താം.
ആ ഫ്ലാഷ് ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയാണ് ഷാന ഡ്രോയിങ് വരക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മിന്നസേ മിന്ന ടിക് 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 ഇവിടെ നോക്ക്, മിന്നെ മിന്നസി മിന്നസി. ഇപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഈ പുരികത്തിമ്മ പൗഡർ ഒന്നും തുടച്ചു കൊടുക്കാതെ വീഡിയോ എടുക്കണമെന്നല്ലേ. പക്ഷേ ഇപ്പോൾ അവളതിനെ ഉറക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും തൊട്ടിയിൽ കിടന്ന് കൈയൊക്കെ തട്ടിക്കഴിഞ്ഞ് ഏകദേശം ആ പൗഡറൊക്കെ പോകും. അപ്പോൾ നമ്മൾ കറക്റ്റ് സെറ്റാക്കിയിട്ട് നമ്മൾ പൗഡറൊക്കെ തുടച്ച് കിടത്തുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക, നമ്മൾ ആ പുരികം എഴുതി കൊടുത്തതൊക്കെ അവരിങ്ങനെ കൈ കൊണ്ട് എല്ലാവിടേക്കും പരത്തുട്ടോ. അപ്പം ഇങ്ങനെ അഡ്വാൻസ് ആയിട്ട് നമ്മൾ പുരികത്തിൽ പൗഡറൊക്കെ ഇട്ട് കൊടുത്തുകയാണെങ്കിൽ ആ കൊടുത്ത് കിടത്തുകയാണെങ്കിൽ എന്താ പറയുക, അവർ എഴുന്നേറ്റ് വന്നാലും അവർ പിരികത്തിൽ ഇങ്ങനെ പരക്കുക, കൺമഷി പരക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ചെറിയ കുട്ടികളുള്ള അമ്മമാർ അമ്മമാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അല്ലേ മിന്നുസി? ഏ മിന്നുസി, അപ്പം മിന്നൂസ് ഇറങ്ങി എണീറ്റിക്കണ്. മിന്നത്തേ വെള്ളം കൊടുത്താ? ഞാൻ കുടിച്ചു കഴിഞ്ഞിട്ട് കളിക്കാതിരിക്കണ്.
അതിനെ കുടിക്കില്ലല്ലോ.
നിനക്കെന്താ പണി? നിന്നോട് ഞാൻ അഹ്ലാക്ക് പഠിക്കാൻ പറഞ്ഞല്ലേ, പോയി പഠിക്ക്.
വലിക്കാം.
ഞാൻ മിന്നൂസിനെ അപ്പോഴേക്കിനും ചോറ് കൊടുക്കട്ടെ. ഞാനപ്പോ മിന്നൂസിനുള്ള മമ്മ എടുത്തിട്ട് വരാ.
ഈ വീഡിയോ കഴിയട്ടെ, ഈ വീഡിയോ കഴിയട്ടെ.
നിന്നെ ഞാന് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ചോദ്യം ചോദിക്കൂട്ടോ. ഏ മിന്ന ചോറ് തരട്ടെ? ഇപ്പൊ എത്ര സമയം?
മൂന്നര.
മൂന്നരയായി അല്ലേ? മൂന്നരക്ക് മിന്നൂസ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചോറ് തിന്നാതെ കിടന്നുറങ്ങി. എന്തൊക്കെയോ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് പറയണത്. ഇതിന്റെ പേരെന്താണ്?
Blind bag.
Blind bank.
ആ, ബാഗ്.
ബ്ലൈൻഡ് ബാഗോ? Blind bag.
ആ, പക്ഷെ ഞാൻ ഇതില് ഇടാനുള്ള സാധനങ്ങൾ ഇട്ടിട്ടില്ല. പക്ഷെ ഇത് വരച്ചു.
ഇതൊരു കവറ് പോലെയാണോ? ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ ഇടാൻ പറ്റുമോ?
ഉം. ഉം.
അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് ഇതാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഒരു ഫ്രീ ടൈം ഒന്നും നാളെ കിട്ടിയെന്ന് വരില്ല. നാളെ സ്കൂളുള്ള ദിവസമാണ്, മദ്രസ അല്ല.
ഉം, നാളെ സ്കൂളുണ്ട്.
എന്നാലും കാലത്ത് എഴുന്നേറ്റൊക്കെ വരുമ്പോഴേക്കിനും സ്കൂൾ പോകേണ്ട തിരക്കും കാര്യങ്ങളും. പിന്നെ വന്നു കഴിഞ്ഞാൽ ആ വീക്ക് ഒരു ഫ്രൈഡേ വരെ ആൾ ബിസിയാണ് കേട്ടോ.
ഉം.
ഏ അപ്പം ഇനി അടുത്ത സാറ്റർഡേ പുതിയ ക്രാഫ്റ്റുമായിട്ട് കാണാമല്ലേ.
ഉം.
എന്ന് വെച്ചാൽ ഷാനൻ്റെ ക്രാഫ്റ്റ് അതല്ലാതെ ഞങ്ങളിടയിൽ വീ ഇടയിൽ ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും.
പക്ഷെ എന്നാലും ക്രാഫ്റ്റ് ഉണ്ടാവും. വൈകുന്നേരമൊക്കെ.
എന്നാലും ഷാന ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനി സാറ്റർഡേ.
വൈകുന്നേരം ക്രാഫ്റ്റ് ഉണ്ടാവും സ്കൂളിൽ കിട്ടുന്ന ചില ദിവസങ്ങളൊക്കെ.
ഓക്കെ, ഇനിയിപ്പം ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇനിയിപ്പം ഹലാക്ക് എക്സാമും കാര്യ കാര്യങ്ങളൊക്കെ പതിമൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന കാരണം ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ റെഫർ ചെയ്യാനുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഇത് യൂസ്ഫുൾ ആയിട്ടോ അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടും തോന്നിയിട്ടുണ്ടെങ്കിലോ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.